Hello everyone, welcome back to Jafar's English. എല്ലാവർക്കും hundred phrases for reading newspapers എന്ന് പറയുന്ന ഈ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. english ദിനപത്രങ്ങൾ വായിച്ച് മനസ്സിലാക്കാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ഫ്രേസുകളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് ആ ഫ്രേസുകൾ എന്നുള്ളത് നോക്കാം. ഒന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്രേസാണ്. നോക്കിയേ, I blew the whistle on massive tax scam and they sued me. ഒരു വാർത്തയാണ്, ബി ബി സിയിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. അതിൻ്റെ ഹെഡ്ലൈനാണ്. ഓക്കെ, അപ്പോൾ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് മിസ്റ്റർ ജാസ് ബെയിൻസ് പറയുന്ന ഒരു കാര്യത്തെ അധികരിച്ചുകൊണ്ട് അതിനെ ഹെഡ്ലൈനാക്കിക്കൊണ്ട് ബി ബി സിയിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. I blew the whistle on a massive tax scam and they sued me. എന്താണ് ഈ വാർത്ത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ചില വേർഡ്സുകളുണ്ട്. ഇപ്പോൾ സ്യൂ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുക്കുക എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. കേസ് കൊടുക്കുക, പരാതി കൊടുക്കുക, ഹർജി കൊടുക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. സ്കാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം തട്ടിപ്പ്. അപ്പോൾ tax scam, massive tax scam, വളരെ മാസീവായിട്ടുള്ള ഒരു വലിയ ഒരു ബൃഹത്തായ നികുതി തട്ടിപ്പ്. ആ നികുതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് I blew the whistle എന്നാണ് പറഞ്ഞിരിക്കുന്നത്. I blew the whistle on a massive tax scam and they sued me. ഞാനീ ടാക്സ് സ്കാമുമായി ബന്ധപ്പെട്ട്, മാസീവ് ബൃഹത്തായിട്ടുള്ള നികുതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒറ്റിക്കൊടുത്തു, അല്ലെങ്കിൽ ആ ഒരു സംഗതി, ആ തട്ടിപ്പിനെ ഞാൻ തുറന്നു കാണിച്ചു എന്നാണ് I blew the whistle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലും അനീതിയായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ തുറന്നു കാണിക്കുക, സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുക, അനീതി തുറന്നു കാണിക്കുക, അല്ലെങ്കിൽ പോലീസിന് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒറ്റിക്കൊടുക്കുക എന്നൊക്കെയാണ് I blew the whistle എന്ന് പറയുന്ന ഈ വാക്കിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ തുറന്നു പറയുക, തുറന്നു കാണിക്കുക എന്നൊക്കെ ഈ വാക്കിന് അർത്ഥമുണ്ട്, ഈ ഫ്രേസിന് അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ഈ മാസീവ് ടാക്സ് സ്കാമിനെ കുറിച്ചുള്ള രഹസ്യം അദ്ദേഹം എന്ത് ചെയ്തു? പുറത്തു വിട്ടു, പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഭാഗമായിട്ട് ആൻഡ് the sued me, അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് സംഭവിച്ചെന്താണ്? ഇദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ വാർത്തയിലേക്ക് പോകണം. നമുക്കിപ്പോൾ ഉദ്ദേശം ഈ വേർഡ്, ഈ ഫ്രേസ് പഠിക്കുക എന്നുള്ളത് ആണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ അപ്രസക്തമാണ്. ഈ വേർഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ അടുത്തറിയാം. ബ്ലോ the whistle എന്ന് പറയുന്ന ഫ്രേസിൻ്റെ പാസ്റ്റാണ് blew the whistle. Blow, blew, blown. Okay, so blow the whistle means പോലീസിന് വിവരം കൊടുക്കുക, അല്ലെങ്കിൽ പോലീസിന് ഒറ്റിക്കൊടുക്കുക, പോലീസിനെ അറിയിക്കുക ഇതല്ലെങ്കിൽ നമുക്ക് അനീതിയോ കള്ളത്തരമോ പുറത്തു കൊണ്ടുവരിക, അത് പരസ്യമാക്കുക, അതല്ലെങ്കിൽ അത് തുറന്നു കാണിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അനീതിക്കെതിരെ ശബ്ദമുയർത്തുക എന്ന അർത്ഥത്തിലും ഈ ഫ്രേസ് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ശബ്ദമുയർത്തുക, എന്തിനെങ്കിലും ഏതെങ്കിലും സമൂഹത്തിലെ ഒരു അനീതിക്കെതിരെ ശബ്ദമുയർത്തുക എന്ന അർത്ഥത്തിലും ബ്ലോ the whistle എന്ന് പറയുന്ന ഈ ശൈലി കൊണ്ട് നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, ഇത് നിരന്തരം റൈറ്റിങ്ങിൽ യൂസ് ചെയ്യുന്ന വളരെ കോമൺ ആയൊരു ഫ്രേസാണ്. ഇതിന് ഒരു അഡ്വാൻസ്ഡ് ഫ്രേസ് എന്നൊന്നും പറയാൻ സാധിക്കില്ല. വളരെ കോമൺ ആയിട്ട് സാധാരണ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നൊരു ഫ്രേസാണ്. നമുക്ക് the better India എന്ന് പറയുന്നൊരു മീഡിയയിൽ വന്നിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. How children blew the whistle to make this M P village open defecation free. M P village എന്ന് പറയുമ്പോൾ നമ്മുടെ മധ്യപ്രദേശിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, മധ്യപ്രദേശ്. അപ്പോൾ മധ്യപ്രദേശിലെ വില്ലേജ്, അവിടെ ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക ഡ്രൈവ്, മീൻസ് ഈ ഡെഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? വിസർജനം. എവിടെയാ ഓപ്പൺ ഡെഫിക്കേഷൻ എന്ന് പറയുമ്പോൾ തുറസായ തല സ്ഥലങ്ങളിലുള്ള വിസർജനം. മധ്യപ്രദേശ് ഗ്രാമത്തിലെ തുറന്ന ഇടങ്ങളിലുള്ള വിസർജ്യം എന്ന് പറയുന്ന ഒരു അവിടുത്തെ ആ രീതിയെ ഫ്രീ ആക്കുന്നതിന്, ഇല്ലാതാക്കുന്നതിന് കുട്ടികളെ എങ്ങനെയാണ് സഹായിച്ചത്, അല്ലെങ്കിൽ ആ ഒരു ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ എന്ന് പറയുന്ന ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അതിന് കുട്ടികളെങ്ങനെയാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഈ പറയുന്ന അനീതിക്കെതിരെ എങ്ങനെയാണ് കുട്ടികൾ ശബ്ദമുയർത്തിയത് എന്ന അർത്ഥത്തിലാണ് ബ്ലൂ the whistle എന്ന് പറയുന്ന ഈ പ്രയോഗം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. How the children blew the whistle, എങ്ങനെയാണ് കുട്ടികൾ ശബ്ദമുയർത്തിയത്, എങ്ങനെയാണ് ആ ഒരു സംഭവത്തെ കുട്ടികൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്, തുറന്നു കാട്ടിയത് എന്നൊക്കെയാണ് ഈ സിറ്റുവേഷനിൽ അത് മീൻ അർത്ഥമാക്കിയിട്ടുള്ളത്. Protect those who dare blow the whistle, blow whistle. Protect those who dare blow whistle. ഇത് ഞാൻ the citizen എന്ന് പറയുന്ന മീഡിയ എടുത്തിട്ടുള്ളതാണ്. നോക്കിയേ, പ്രൊട്ടക്റ്റ് സംരക്ഷിക്കുക, ആരെ? Those who dare ധൈര്യം കാണിക്കുന്നവരെ. എന്തിന്? ബ്ലോ വിസിൽ, സത്യം അല്ലെങ്കിൽ അനീതി തുറന്നു കാണിക്കാൻ വേണ്ടി ധൈര്യം കാണിക്കുന്ന ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, സംരക്ഷിക്കുക എന്ന് തുടങ്ങുന്ന ഒരു ഒരു ആർട്ടിക്കിളിൻ്റെ ഹെഡ്ലൈനാണ്. അപ്പോൾ അതിൻ്റെ താഴെ അത് എന്തിനെ സംബന്ധിച്ചാന്നുള്ളത് ആർട്ടിക്കിളുണ്ടാവുക. നമുക്കിപ്പോൾ വിഷയം ഇതിൻ്റെ ഹെഡ്ലൈനിൽ ഈ വേർഡാണ്, ഈ വേർഡ് ഈ ഫ്രേസ് എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ blow the whistle or blow whistle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനീതിയെ തുറന്നു കാണിക്കുക, അനീതിക്കെതിരെ ശബ്ദമുയർത്തുക, പോലീസിന് അനീതിക്കെതിരെ പോലീസിന് ഒറ്റിക്കൊടുക്കുക, അല്ലെങ്കിൽ അറിയി പോലീസിനെ അറിയിക്കുക എന്നൊക്കെ ആ അർത്ഥത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്. Okay, blow the whistle. ഇനി വളരെ പ്രധാനപ്പെട്ട അടുത്ത എക്സ്പ്രഷനിലേക്കാണ് നമ്മൾ പോകുന്നത്, അടുത്ത ഫ്രേസിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇതുപോലെ നിത്യ ജീവിതത്തിൽ പത്രങ്ങളും മീഡിയകളൊക്കെ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മുന്നൂറോ നാനൂറോ അതിൽ കൂടുതലോ വരുന്ന എക്സ്പ്രഷൻസ് ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന, അതോടൊപ്പം രണ്ടായിരം വാക്കുകൾ, അതായത് നിങ്ങളെ നിങ്ങളുടെ ഭാഷയെ അഡ്വാൻസ്ഡായ രൂപത്തിലേക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കുന്നതിന് ഇംഗ്ലീഷ് സംസാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലീഷ് കോൺവെർസേഷൻ എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ചെറിയ വാക്കുകൾ കൊണ്ട് നടത്താവുന്ന ഒരു കാര്യമാണെങ്കിൽ കൂടിയും നേറ്റീവ് സ്പീക്കേഴ്സ് സംസാരിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അവർ ബേസിക് ആയിട്ടുള്ള വേർഡ്സ് ആയിരിക്കണം എന്നല്ല ഉപയോഗിക്കുക. മാത്രമല്ല, ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ആധികാരികമായി സംസാരിക്കണമെങ്കിൽ, ഒരു സ്പീച്ച് നടത്തണമെങ്കിൽ, ഒരു ഒരു വാട്ട് എന്താ പറയുക, ഒരു കോൺവെർസേഷൻ നടത്തണമെങ്കിൽ, ഒരു ഡിബേറ്റ് നടത്തണമെങ്കിൽ അതിന് അനുസരിച്ചൊരു ഭാഷ നമ്മളുണ്ടാവേണ്ടതുണ്ട്. അതിന് നമ്മൾ കേവലം spoken english മാത്രം പഠിച്ചാൽ പോരാ. കേവലം ഇംഗ്ലീഷ് ബേസിക്കായിട്ട് ആശയ കൈമാറ്റം നടത്തുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ഡിബേറ്റ് നടക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ ആശയങ്ങൾ പ്രതിഫലിപ്പിക്കാനോ, ഒരു വിഷയത്തെക്കുറിച്ചൊരു എസ്സേ എഴുതാനോ, ഒരു പാരഗ്രാഫ് എഴുതാനോ, അല്ലെങ്കിൽ പോട്ടെ നമ്മൾ വാങ്ങിക്കുന്ന പുസ്തകങ്ങൾ ഇംഗ്ലീഷ് ബുക്സുകളൊക്കെ വായിച്ച് മനസ്സിലാക്കാനോ, നമ്മളെ വീട്ടിൽ വരുന്ന പത്രം വായിച്ചാൽ പോലും മനസ്സിലാക്കാൻ സാധിക്കണം എന്നില്ല. അതിന് ഉദാഹരണമായിട്ട് നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളെ തന്നെ നമ്മൾ നോക്കിയാലറിയാം, സ്കൂളിൽ പോകുന്നു പഠിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അവരോട് പലപ്പോഴും പത്രമൊക്കെ വായിക്കാൻ പറഞ്ഞാൽ പല കുട്ടികളും പുറകിലായിരിക്കും, അവർക്കത് മനസ്സിലാവില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം the real English എന്ന് പറയുന്നത് ബേസിക് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റീവ് english അല്ല, മറിച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഇൻ്റർമീഡിയറ്റ് ആൻഡ് അഡ്വാൻസ് ലെവലുള്ള ഒരു ഭാഷയുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ വരുന്ന പുതിയ ജനറേഷൻ കുട്ടികൾക്കൊക്കെ ഭാവിയിൽ യു പി എസ് സി ഒക്കെ പോലെയുള്ള വലിയ രീതിയിലുള്ള ഓൾ ഇന്ത്യ ലെവലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതുപോലെ ഒരു വലിയ ഭാവി സ്വപ്നം കാണുന്ന യങ്സ്റ്റേഴ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ ഈ ഭാഷയെ ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് english മാസ്റ്ററി ഉണ്ടായിരിക്കണം. അതായത് ഈ പറഞ്ഞ ടു തൗസൻഡ് പ്ലസ് വേർഡ്സ് ജേർണലിസ്റ്റുകൾ, എഡ്യൂക്കേറ്റേഴ്സ്, ട്രെയിനേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന രണ്ടായിരത്തിലധികം വരുന്ന വാക്കുകൾ, മുന്നൂറിലധികം വരുന്ന ഇപ്പം ഞാൻ കാണിച്ച പോലെയുള്ള ശൈലികൾ, അതുപോലെ ബേസിക്കായിട്ടുള്ള കമ്മ്യൂണിക്കേറ്റീവ് ലെവലിൽ യൂസ് ചെയ്യുന്ന കുറേ ഗ്രാമർ റൂൾസുകൾ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ പറഞ്ഞ സംഗതികളെല്ലാം നിങ്ങളെ ആറ് മാസം കൊണ്ട്, അതായത് ഇതുപോലൊരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അതിന് ഏറ്റവും ചെറിയ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ ഈ പറഞ്ഞ വാക്കുകളുടെ ഡിസ്കഷൻ മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നൂറോളം ഡിഫറെൻറ്റ് മേഖലകൾ, ഡിഫറെൻറ്റ് വാക്സ് ഓഫ് ലൈഫുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസ് ആർട്ടിക്കിൾസുകൾ വായിക്കുകയും അത് ലൈവായി ഇൻട്രാക്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ വാർത്തകളിലുള്ള ഫ്രേസസും വൊക്കാബുലറിയും ഒക്കെ പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കിട്ടിലൻ കോഴ്സാണ് ബ്രിസ്റ്റൂസ് english മാസ്റ്ററി എന്ന് പറയുന്നത്. Thirty week road map to exceptional vocabulary and English language എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഇവിടെ തന്നിരിക്കുന്ന ഈ നമ്പറിൽ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഹൺഡ്രഡ് ലൈവ് ന്യൂസ് ഡിസ്കഷൻ ഉണ്ട്, twenty hour speech grammar for writing. അതുപോലെ three hundred journalistic phrases, two thousand plus vocabulary, ഇതെല്ലാം പ്രാക്ടീസ് ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങളെടുത്ത് പഠിക്കുന്ന കാര്യത്തെ ആറ് മാസത്തെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ യുണീക്കായിട്ടുള്ളൊരു കോഴ്സാണ്. ഇതുപോലെ ഈ കോഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ യങ്സ്റ്റേഴ്സും ആൻഡ് ഇംഗ്ലീഷിനെ സ്നേഹിക്കുന്ന എല്ലാ പ്രായത്തിലുള്ള ആളുകളും, അതായത് ഈ കോഴ്സ് ചെയ്യുന്ന ആളുകൾ സ്കൂൾ പിള്ളേരുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അതേസമയം സെവൻറ്റി പ്ലസ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ഡിഫറെൻറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, പൊളിറ്റീഷ്യൻസ്, അതുപോലെ മൂവി സെലിബ്രിറ്റീസ്, അങ്ങനെ പല പല ആളുകളും ഇത് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയലായിട്ട് ഈ ബുക്ക്, അതായത് ഇത് വളരെ വാല്യബിൾ ആയിട്ടുള്ളൊരു ബുക്കാണ്. ഇത് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടും ഒരു വലിയ പുസ്തകമാണ്. ഈ കോഴ്സിൽ പഠിക്കുന്ന മുഴുവൻ കണ്ടൻറ്റും ഈ ബുക്കിനകത്തുണ്ടാവും. ഇത് നിങ്ങൾക്ക് ജനറേഷൻസ്, തലമുറകളായിട്ട് സൂക്ഷിച്ചു വെക്കാനും വരുന്ന തലമുറകൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഹാർഡ് ബൗണ്ടായിട്ട് ചെയ്തിരിക്കുന്നൊരു ബുക്കാണ്. ഈ ബുക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വീട്ടിലേക്ക് തപാൽ വഴി അയച്ചു തരികയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ബൃഹത്തായ കോഴ്സിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. വിവരങ്ങളറിയാൻ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ nine zero three seven double nine zero double four two എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, വീണ്ടും നമ്മളിതാ തുടരുകയാണ്. ഇതൊരു വലിയ യാത്രയാണ്. ഈ സീരീസിലെ പതിനൊന്നാമത്തെ ഭാഗമാണ്. ഇതിനു മുമ്പത്തെ പത്ത് ഭാഗങ്ങളും ഈ ചാനലിൽ ഒരു പ്രത്യേകം പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇതിനു മുമ്പത്തെ പത്ത് ക്ലാസ്സുകളും കാണാൻ സാധിക്കും. ഇത് പതിനൊന്നാമത്തെ പാർട്ടാണ്. Okay, N H sixty six collapse in Kerala sparks public outcry, centre orders probe. ഇവിടെ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? എൻ എച്ച് അറുപത്താറ് കൊളാപ്സസ്, കൊളാപ്സസ് മീൻസ് കൊളാപ്സ്ഡ്. ക്യാ എപ്പോഴും ന്യൂസ് ഹെഡ്ലൈൻസിൽ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയുക. അപ്പോൾ collapsed N H sixty six, N H അറുപത്താറ് തകർന്നത് എവിടെയാണ്? ഇൻ കേരള, കേരളത്തിൽ. സ്പാർക്സ് പബ്ലിക് ഔട്ട്ക്രൈ, ഇതാണ് നമുക്കിപ്പോൾ പഠിക്കാനുള്ളത്. എപ്പോഴും പത്രങ്ങളിലൊക്കെ കാണുന്നതാണ് സ്പാർക്സ് പബ്ലിക് ഔട്ട്ക്രൈ. അപ്പോൾ എന്താണ് സ്പാർക്സ് ഔട്ട്ക്രൈ? ഇനി പബ്ലിക് അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ എന്തും വരാം. സ്പാർക്സ് ഔട്ട്ക്രൈ, സ്പാർക്സ് ഔട്ട്ക്രൈ എന്ന് പറഞ്ഞാൽ പ്രതിഷേധം ഉയർത്തുക, പ്രതിഷേധത്തിന് കാരണമാകുക എന്നാണ്. ഇവിടെ എന്ത് പ്രതിഷേധത്തിനാ? പബ്ലിക് പ്രതിഷേധത്തിന്, അതായത് പൊതുജനങ്ങൾക്കിടയിലുള്ള പ്രതിഷേധത്തിന് കാരണമായി, പൊതുജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായി. സെൻറ്റർ, സെൻറ്റർ മീൻസ് കേന്ദ്രം, ഓർഡേഴ്സ് പ്രോബ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇതാണ് ഈ വാർത്ത പറയുന്നത്. നോക്കി, സ്പാർക്സ് ഔട്ട്ക്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പാർക്ക് ഔട്ട്ക്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധമുയരുക, പ്രതിഷേധത്തിന് കാരണമാവുക, എതിർപ്പിന് കാരണമാകുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. N S U sexual abuse case sparks national outcry. ഇവിടെ sparks national outcry in parliament എന്നാണ് പറഞ്ഞത്. അതായത് പാർലമെൻറ്റിനകത്ത് ഈ എൻ എസ് യുവിൽ, അതൊരു യൂണിവേഴ്സിറ്റിയാണ്, എൻ എസ് യു എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി. അപ്പോൾ ഈ എൻ എസ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള സെക്ഷൽ അബ്യൂസ്, ലൈംഗിക അതിക്രമ case, okay, sexual abuse case, ആ case sparks national outcry in parliament. പാർലമെൻറ്റിൽ ദേശീയ തലത്തിലുള്ള പ്രതിഷേധം പാർലമെൻറ്റിനകത്ത് ഉയരുന്നു, അല്ലെങ്കിൽ പാർലമെൻറ്റിനകത്ത് അതിന് കാരണമായി, പ്രതിഷേധത്തിന് കാരണമായി. ആസ് കേരള വോട്ട്സ്, കേരളം വോട്ട് ചെയ്യുന്ന സമയത്ത് വോട്ട് ചെയ്തപ്പോൾ, ആസ് കേരള വോട്ട്സ് എന്ന് പറയുമ്പോൾ കേരള വോട്ട് ചെയ്ത സമയത്ത് വോട്ട് ചെയ്തപ്പോൾ ലെഫ്റ്റ് ലീഡർ സേയ്സ്, അല്ലെങ്കിൽ കേരളം വോട്ട് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ആസ് കേരള വോട്ട്സ് എന്ന് പറയുമ്പോൾ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലെഫ്റ്റ് ലീഡർ, ഇടതുപക്ഷത്തിൻ്റെ നേതാവ് സേയ്സ് പറയുന്നു എന്താണ്? He met B J P leader, അദ്ദേഹം ബി ജെ പി നേതാവിനെ കണ്ടു. അത് സ്പാർക്സ് ഒപ്പോസിഷൻ ഔട്ട്ക്രൈ. അതെന്തായി? സ്പാർക്സ് ഓപ്പോസിഷൻ ഔട്ട്ക്രൈ, പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധത്തിന് കാരണമായി എന്നാണ് പറയുന്നത്. ഓക്കെ, ആരുടെയാണ്? സ്പാർക്സ് ഒപ്പോസിഷൻ ഔട്ട്ക്രൈ. തൊട്ടുമുമ്പ് പറഞ്ഞു സ്പാർക്ക് നാഷണൽ ഔട്ട്ക്രൈ, അതിനു മുമ്പ് നമ്മൾ എന്ത് പറഞ്ഞു? സ്പാർക്സ് പബ്ലിക് ഔട്ട്ക്രൈ. അപ്പോൾ ഇടയിൽ എന്തും വരാം. സ്പാർക്ക് ഔട്ട്ക്രൈ എന്നാണ് പ്രതിഷേധം ഉണ്ടാവുന്നതിന്, പ്രതിഷേധം ഉയരുന്നതിന്, പ്രതിഷേധത്തിന് കാരണമാകുക എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഇതൊരു ബേസിക് ആയിട്ടുള്ള ഫ്രേസാണ്, എപ്പോഴും നമ്മൾ സാധാരണ കോൺവെർസേഷനിലും പത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അടുത്തത് അൻപത്തി മൂന്നാമത്തെ ശൈലി. Pakistan is again playing the devil's advocate in Khalistan militancy. നോക്കിയാൽ നിങ്ങൾക്ക് ഈ വാർത്ത മനസ്സിലായോ? ഓക്കെ, എല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ള ഒരു പ്രയോഗമാണ് devil's advocate. The devil's advocate സാധാരണ കോൺവെർസേഷനിൽ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ നിത്യജീവിതത്തിൽ യൂസ് ചെയ്യുന്ന ഒരു പ്രയോഗമാണ് ഡെവിൾസ് അഡ്വക്കേറ്റ്. എപ്പോഴൊക്കെയാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയാം? ഒന്ന്, ഈ ടെലിവിഷൻ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ അവതാരകൻ ചില സമയത്ത് ഡെവിൾസ് അഡ്വക്കേറ്റ് ആവും. ഒരു പൊതുവിഷയത്തെക്കുറിച്ച് ഡിസ്കഷൻ, ചർച്ച നടക്കുന്ന സമയത്ത് സമൂഹത്തിൽ വലിയ കൊള്ളരുതായ്മ ചെയ്ത ആളുകളെയൊക്കെ വിളിച്ചിരുത്തിയിട്ടായിരിക്കും ചിലപ്പോൾ ചർച്ച ചെയ്യുക. അപ്പോൾ ആ വിഷയത്തിൽ പൊതുസമൂഹത്തിനും ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന അയാൾക്കൊക്കെ അറിയാം അയാൾ ചെയ്തത് തെറ്റാണെന്ന്. എങ്കിലും വെറുതെ അയാളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. മനസ്സിലായോ? അത് അയാളെ കൂടുതൽ കാര്യങ്ങൾ അയാൾ സംസാരിപ്പിക്കുന്നതിന്, പുറത്ത് കൊണ്ടുവരുന്നതിന് സഹായിക്കാൻ വേണ്ടി. അതല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ചില സമയത്ത് ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ സുഹൃത്തുമായി സംസാരിക്കുമ്പോൾ നമ്മൾ ആ സുഹൃത്തിൻ്റെ ശത്രുപക്ഷത്ത് പ്രതിവാദിയായിട്ട് നിൽക്കുക. മീൻസ് അയാളുടെ ശത്രുപക്ഷത്ത് നിന്ന് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുക. അത് വീട്ടിലാവാം, കുടുംബത്തിലാവാം, സമൂഹത്തിലാവാം, എവിടെയാവാം. സത്യത്തിൽ നമുക്കറിയാം അതങ്ങനെയല്ല, നമുക്ക് നല്ല ബോധ്യമുണ്ട്. എങ്കിലും വെറുതെ പ്രതിവാദി വാദിയായിട്ട് ഒരു ഡെവിൽ അഡ്വക്കേറ്റായിട്ട് നിൽക്കുക. ഒരിക്കലും അത് സീരിയസ് ആയിട്ടല്ല നിൽക്കുന്നത്. നമ്മൾ കൃത്യമായ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മൾ അതുപോലെ അങ്ങ് ചെയ്യുകയാണ്. അത്തരം സിറ്റുവേഷനിലാണ്. ഇപ്പോൾ ഞാൻ ഞാനും നിങ്ങളും സുഹൃത്തുക്കളാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾക്കെതിരെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, നിങ്ങൾ പറയുന്ന കാര്യത്തിന് ഓപ്പോസിറ്റായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞു സോറി, റിയലി സോറി, ഓക്കെ, ഞാൻ I was playing a devil's advocate, really sorry എന്ന് എനിക്ക് നിങ്ങളോട് പറയാം. അതായത് ഞാനൊരു ഡെവിൾസ് അഡ്വക്കേറ്റ് പ്ലേ ചെയ്യുമായിരുന്നു, കളിക്കുകയായിരുന്നു. ഓക്കെ, അതായത് പ്രതിവാദിയായിട്ട് ഞാൻ അഭിനയിക്കുകയായിരുന്നു, ഞാൻ അങ്ങനെയല്ല എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ is again playing. ഈ ഡെവിൾസ് അഡ്വക്കേറ്റിന് മുമ്പിൽ എപ്പോഴും പ്ലേ ആണ് പറയുക, പ്ലേ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നാണ് ശരിക്കും ആ എക്സ്പ്രഷൻ. ഓക്കെ, അപ്പോൾ പാകിസ്ഥാൻ വീണ്ടും ഡെവിൾസ് അഡ്വക്കേറ്റ് കളിക്കുകയാണ്. അതായത് ശത്രുപക്ഷത്ത് പ്രതിസ്ഥാന പ്രതിവാ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. എന്ത്? ഇൻ ഖലിസ്ഥാൻ മിലിറ്റൻസി. ഈ ഖലിസ്ഥാൻ മിലിറ്റൻസി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ, ഒന്ന് ഏറ്റവും ഇവിടെ ഇത് ആക്രമണം എന്ന അർത്ഥത്തിലാണ്. ഓക്കെ, ആക്രമണം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള തീവ്ര ആക്രമണത്തെയാണ് നമ്മൾ മിലിറ്റൻസി എന്ന് പറയുക. അപ്പോൾ അറ്റാക്ക് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഈ ഖലിസ്ഥാൻ ആക്രമണം ആ വിഷയത്തിൽ പാകിസ്ഥാൻ എന്ത് ചെയ്യുകയാണ്? അവരുടെ ഭാഗം നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്, അവരുടെ ഭാഗത്ത് നിൽക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അവർ പാകിസ്ഥാൻ പ്ലേസ് ഡെവിൾസ് അഡ്വക്കേറ്റ് ഈ ഖലിസ്ഥാൻ ആക്രമണമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ അടുത്ത് ഈ വാക്കിനെ പരിചയപ്പെടാം. ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സത്യം അറിയാമെങ്കിലും ഉദ്ദേശപൂർവം എതിർവശം വാദിക്കുന്ന ആൾ, അയാളെയാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന് പറയുക. അല്ലെങ്കിൽ വാദം ശക്തമാണോ എന്ന് പരിശോധിക്കാൻ എതിർവാദം ഉന്നയിക്കുന്ന വ്യക്തി. ഇതൊന്നും അല്ലെങ്കിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നയാൾ, വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നയാൾ. ഇപ്പോൾ നമ്മൾ പൊതു രാഷ്ട്രീയ മേഖലയിലൊക്കെ പറയാറുണ്ട്, ഒരാൾ സാധാരണ എല്ലാവരും പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരാൾ ഒരു നിലപാടെടുത്തെങ്കിൽ അത് എല്ലാവരും അംഗീകരിക്കുന്ന, എല്ലാവരും കരുതുന്ന, എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു നിലപാടിൽ നിന്ന് ഉപരിയായിട്ട് അയാൾ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് സംസാരിക്കുകയാണെങ്കിൽ so that we can call him he's a devil's advocate. Otherwise we can say the act which he's does is nothing. എന്താണ്? He plays devil's advocate. Okay, ഇനി I don't really believe all that. I don't really believe all that. ഞാനതെല്ലാം വിശ്വസിക്കില്ലേ. I was just playing devil's advocate. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല, ഞാൻ വെറുതെ ഒരു ഡെവിൾസ് അഡ്വക്കേറ്റ് കളിക്കുകയായിരുന്നു. Israel plans to expand devil's advocate unit. ശ്രദ്ധിക്കണേ, ഇസ്രായേൽ എന്ത് ചെയ്യാണ്? ഒന്നുകൂടെ വികസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അവരുടെ devil's advocate unit after Gaza failures. അതായത് ഇതൊരു ഇൻ്റർനാഷണൽ മീഡിയയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഗാസയിൽ അവർ നടത്തിയിട്ടുള്ള ഒരു ഒരു ഫെയിലിയർ, ഗാസയിൽ എന്തോ ചെയ്ത കാര്യത്തിൽ ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ടാവാം. എന്താണ് ന്യൂസ് എന്ന് എനിക്കറിയില്ല. നോർമലി ഗാസയിൽ അവർ അവരുടെ അഭിപ്രായത്തിൽ അത് ഫെയിലിയർ അല്ലല്ലോ, പക്ഷേ എനിക്കറിയില്ല അതെന്താണെന്നുള്ളത്. ആ ന്യൂസിലേക്ക് ഞാൻ പോയിട്ടില്ല. എന്തായാലും അവരൊരു ഗാസ ഫെയിലിയേഴ്സുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അവിടെ വന്ന ഒരു വീഴ്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ എന്തിനാണ് അവർ they try to expand the devil's advocate unit. അപ്പോൾ അവർക്കൊരു ഡെവിൾസ് അഡ്വക്കേറ്റ് യൂണിറ്റ് ഉണ്ട്. അതെന്തിനാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് യൂണിറ്റ്? അവർക്ക് അവരുടെ തന്നെ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, മീൻസ് അവർ ചെയ്യുന്ന പ്രവൃത്തികളെ ഓപ്പോസിറ്റുള്ള ആളുകൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് ആ അർത്ഥത്തിൽ പഠിച്ച് മനസ്സിലാക്കി പറയുകയും, അങ്ങനെ പറയുമ്പോൾ മാത്രമാണല്ലോ ഇവർക്ക് അതിനെ കവർ ചെയ്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. ആ അർത്ഥത്തിൽ രൂപീകരിക്കുന്ന ഒരു യൂണിറ്റിനെയാണ് ഡെവിൾസ് അഡ്വക്കേറ്റ് യൂണിറ്റ് എന്ന്. This is also political ടേമാണത്. Okay, അപ്പോൾ ഡെവിൾസ് അഡ്വക്കേറ്റ് എല്ലാവർക്കും മനസ്സിലായല്ലോ. So let's move to the next expression, next phrase, next idiom. Indian athletes looking to raise the bar in Asian meet. Indian അത്ലറ്റുകൾ എന്താ എന്തിനു വേണ്ടിയാണ് ശ്രമിക്കുന്നത്? ഇന്ത്യയിലെ അത്ലറ്റുകൾ, കായിക താരങ്ങൾ, looking to means they are going to do, എന്താ അവർ ചെയ്യാൻ പോണത്? ടു റേസ് the bar, അവരവരുടെ നിലവാരമുയർത്താൻ. റേസ് the bar എന്ന് പറഞ്ഞാൽ നിലവാരം ഉയർത്തുക. In Asian meet, Asian meet വരാൻ പോകണല്ലോ. അപ്പോൾ ആ ഏഷ്യൻ മീറ്റിലേക്ക് കുറച്ചുകൂടെ അവരുടെ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ നോക്കുകയാണ്. അപ്പോൾ റേസ് the bar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിലവാരം മെച്ചപ്പെടുത്തുക. ഓക്കെ, നിലവാരം മെച്ചപ്പെടുത്തുക. റേസ് the bar means മികവ് പുലർത്തുക, മെച്ചപ്പെടുത്തുക, നിലവാരമുയർത്തുക. ഓക്കെ, ഇവിടെ സ്പോർട്സുമായി ബന്ധപ്പെട്ടൊരു ന്യൂസ് നോക്കാം. Victory against Pakistan no achievement. പാകിസ്ഥാനെതിരെയുള്ള നമ്മുടെ വിജയം എന്ന് പറയുന്നത് അതൊരു നേട്ടമല്ല. India women have to raise the bar. ഇന്ത്യയിലെ വനിതകൾ റേസ് the bar ചെയ്യണം. They have to raise the bar. അവർ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇതൊരു സ്പോർട്സ് ന്യൂസാണ്. ഇന്ത്യയുടെ വനിതാ ടീമുമായി ബന്ധപ്പെട്ടുള്ള ക്രിക്കറ്റ് കളിയുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസാണെന്ന് തോന്നുന്നു. അത് വേൾഡ് കപ്പ് ട്വൻറ്റി ട്വൻറ്റി ഫൈവുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസാണ്. അപ്പോൾ അവർ പറയുന്നത് ഇന്ത്യയിൽ അവർക്കെതിരെ ജയിച്ചു എന്നത് ഒരു വലിയ മെച്ചമായിട്ട് കരുതണ്ട, കാരണം നമ്മൾ കുറച്ചും കൂടെ we have to raise the bar, കുറച്ചുകൂടെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. India must raise the bar. India തീർച്ചയായിട്ടും മെച്ചപ്പെടുത്തണം on anti money laundering systems. അതായത് ആൻറ്റി മണി ലോണ്ടറിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കും. മണി ലോണ്ടറിങ് സിസ്റ്റം എന്ന് പറയുമ്പോൾ മണി ലോണ്ടറിങ് കള്ളപ്പണം വെളുപ്പിക്കല്ലേ. അപ്പം നമ്മുടെ Anti money laundering systems, നമ്മുടെ കള്ളപ്പണം വെളുപ്പിക്കലിനെതിരെയുള്ള സംവിധാനങ്ങളെ we have to raise the bar, അതിൻ്റെ നിലവാരം കുറച്ചുകൂടെ ഉയർത്തേണ്ടതുണ്ട്, മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ഇനി ഇന്നത്തെ last phrase, truck catches fire in Dharmapuri. Catch fire എന്ന് പറയുന്നത് ഒരു ഒരു ഫ്രേസാണ്, നിങ്ങൾക്കറിയാം, തീ പിടിക്കുക. Traffic takes a hit, ഇതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന നമ്മുടെ ഇന്നത്തെ ഇഡിയം ശൈലി. Takes a hit. Takes a hit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് തിരിച്ചടി കിട്ടുക, തടസ്സപ്പെടുക, എന്തെങ്കിലും ഒരു കാര്യം തടസ്സപ്പെടുക, തിരിച്ചടി കിട്ടുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ? ട്രക്ക് ക്യാച്ചസ് ഫയർ, ട്രക്കിന് തീ പിടിച്ചു. എവിടെയാ? ധർമ്മപുരിയിൽ. ട്രാഫിക് ടേക്സ് എ ഹിറ്റ്, അവിടുത്തെ ട്രാഫിക് ആകെ സ്തംഭിച്ചു, അതിന് തിരിച്ചടി ലഭിച്ചു, അത് തടസ്സപ്പെട്ടു. ട്രാഫിക് സ്തംഭിക്കുന്നതിനെ, തടസ്സപ്പെടുന്നതിനെ നമുക്ക് ഈ പ്രയോഗം കൊണ്ട് പറയാൻ സാധിക്കും, ടേക്ക് എ ഹിറ്റ്. ഇത് ഏത് സിറ്റുവേഷനിലും യൂസ് ചെയ്യാം. എവിടെ എന്ത് പ്രവൃത്തി തടസ്സപ്പെട്ടു കഴിഞ്ഞാലും നമുക്ക് ടേക്സ് എ ഹിറ്റ് എന്ന് പറയുന്ന പ്രയോഗം യൂസ് ചെയ്യാൻ സാധിക്കും. ടേക്സ് എ ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടേക്ക് എ ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടി നേരിടുക, നഷ്ടം സംഭവിക്കുക, ബാധിക്കുക, എന്തെങ്കിലും ഒരു സംഗതിയെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ബാധിക്കുക, തടസ്സപ്പെടുക, അതല്ലെങ്കിൽ ട്രാഫിക്കൊക്കെ ബന്ധപ്പെട്ട് പറയുമ്പോൾ സ്തംഭിക്കുക എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കും. Local stores are beginning to feel the pinch. പ്രാദേശിക കടകൾ beginning to feel, sorry really sorry okay local stores, sorry, ഈ എക്സാമ്പിൾ ഇത് മുമ്പ് ഡിസ്കസ് ചെയ്ത ബോർഡുമായി ബന്ധപ്പെട്ട എക്സാമ്പിളാണ്. നമുക്കിന്ന് ഒരു എക്സാമ്പിളേ ഉള്ളൂ. Business in Colorado take a hit during power outage, high winds. എന്തായി പറഞ്ഞത്? ബിസിനസ്സിൻ ഈ കൊളറാഡോ എന്ന് പറയുന്ന സ്ഥലത്ത് ബിസിനസ്സസ്, അവിടുത്തെ വ്യാപാരങ്ങൾ take a hit, that means took a hit, തടസ്സപ്പെട്ടു. During power outages, power outage അതായത് വൈദ്യുതി നിലച്ചു പോയതുകൊണ്ടും ഹൈ വിൻസ് വലിയ കാറ്റ് കാരണം, അപ്പോൾ വൻ കാറ്റും വൈദ്യുതി തടസ്സവും കാരണം അവിടുത്തെ വ്യാപാരങ്ങളെല്ലാം, ഇവിടുത്തെ ഈ കൊളറാഡോ എന്ന് പറയുന്ന സ്ഥലത്തെ വ്യാപാരങ്ങളെല്ലാം വ്യാപാരികൾക്കെല്ലാം അല്ലെങ്കിൽ വ്യാപാരങ്ങൾക്കെല്ലാം തിരിച്ചടി നേരിടുന്നു, അല്ലെങ്കിൽ അവയ്ക്ക് നഷ്ടം സംഭവിക്കുന്നു, അല്ലെങ്കിൽ അതെല്ലാം തടസ്സപ്പെടുന്നു, സ്തംഭിക്കുന്നു എന്നർത്ഥമാണ് ഇതിനുള്ളത്. ഈ ന്യൂസിനെ നമുക്ക് ഈ ഒരു എക്സാമ്പിളേ ഉള്ളൂ. Okay, anyway, I hope you got five valuable phrases or idioms. ഇന്ന് വളരെ പ്രധാനപ്പെട്ട അഞ്ച് യൂസ്ഫുള്ളായിട്ട് ഇഡിയം നിങ്ങൾക്ക് കിട്ടി. ഇതെല്ലാം യൂസ്ഫുള്ളായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും കൂടുതൽ എസെൻഷ്യലായിട്ടുള്ള ശൈലികളുമായിട്ട് അടുത്ത അധ്യായത്തിൽ കാണാം. നിങ്ങളിതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കോഴ്സ് ഉണ്ടല്ലോ, english mastery, അതൊരു ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സ് കൂടിയാണ്. കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു കോഴ്സ് എല്ലാവരും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓരോ ഭാഷാസ്നേഹിയും, മലയാളിയായ ഓരോ ഭാഷാസ്നേഹിയും നിർബന്ധമായി ജീവിതത്തിൽ ഒരിക്കൽ ചെയ്തിരിക്കേണ്ട ഒരു കോഴ്സാണ്. എല്ലാവർക്കും ആ കോഴ്സിലേക്ക് കൂടി സ്വാഗതം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Wish you all the best. Have a great day. Thank you.